കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി kayamkulam മേഖലാ സമ്മേളനം നടത്തി. കായംകുളത്തെ തീരാദുഃഖത്തിലേക്ക് തള്ളിവിടുന്ന ദേശീയപാത നിർമ്മാണത്തിലെ അപാകതകൾ പരിഹരിക്കണമെന്നും തൂണിൽ തീർത്ത എലിവേറ്റഡ് ഹൈവേ ഉടൻ നിർമ്മിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു.
ദേശീയപാത നിർമ്മാണത്തിലെ അപാകതകൾ പരിഹരിക്കണമെന്നും കായംകുളത്ത് തൂണിന്മേൽ തീർത്ത ഉയരപാത നിർമ്മിക്കണമെന്നും കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കായംകുളത്ത് ഉയരപാതയ്ക്ക് വേണ്ടി ജനങ്ങൾ ഒന്നടങ്കം ജാഗ്രതയോടുകൂടി സമരരംഗത്ത് പങ്കെടുക്കണമെന്നും കായംകുളത്ത് നടന്ന സമ്മേളനം ആഹ്വാനം ചെയ്തു. ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയത ചൂണ്ടിക്കാട്ടി നടത്തിവന്ന ജനകീയ സമരത്തെ വഞ്ചിച്ചവരെ തിരിച്ചറിയണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. ജനകീയ പ്രതിരോധ സമിതി ജില്ലാ ഉപാധ്യക്ഷൻ ബി ദിലീപൻ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകനും ഡോക്യുമെന്ററി സംവിധായകനുമായ സി റഹീം ഉദ്ഘാടനം നിർവഹിച്ചു. Advocate O Haris, Doctor Cheravally Sasi, Doctor Janardhanakurup, A J Shajahan, R Parthasarathy Varma, Vijayan Chembaka, Maya Vasudev, Sajeer Kunnukandam, K S Vijayan, Ashokan Ramanujan, Udayakumar Cheravally, N R Ajayakumar, Sreekumari Ochira, Shanavas Chilla തുടങ്ങിയവർ സംസാരിച്ചു.
ഇതെല്ലാം എക്കണോമിയായിട്ട് ബന്ധമുണ്ട്. ഇതെല്ലാം സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. യുദ്ധം എന്നത് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു സാമ്പത്തിക പ്രവർത്തനമാണ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. എത്ര കോടി രൂപയാണ് നമ്മുടെ പ്രതിരോധത്തിന് നീക്കി വെച്ചിരിക്കുന്ന പണം നോക്കണം. നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ അതെങ്ങോട്ടാണ് പോകുന്നത്? പിന്നെ ആരാണ് ഈ തീവ്രവാദത്തിന് പൈസ മുടക്കുന്നത്? കോടിക്കണക്കിന് രൂപയുടെ ആയുധം വാങ്ങുന്ന അതേ കമ്പനി തന്നെ ഈ 15% മാറ്റി വെച്ചിട്ടുണ്ട് ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ കൊടുത്ത് തീവ്രവാദം ഉണ്ടാക്കാൻ, അവർക്ക് ആയുധം എത്തിച്ചു കൊടുത്ത് പ്രശ്നങ്ങളുണ്ടാക്കും. ഇതൊക്കെ വളരെ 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 ഇതെല്ലാം വളരെ സൂക്ഷ്മമായി നമുക്കിതിനെ എങ്ങനെ നേരിടാമെന്ന് ചോദിച്ചാൽ, ഇത് നമ്മളിപ്പോൾ കാര്യങ്ങൾ അറിഞ്ഞിരിക്കാതെ അറിഞ്ഞില്ലെങ്കിൽ തന്നെ മരിച്ചു പോകുന്ന സ്ഥിതിയാണ്.
ഇങ്ങനെ കേരളത്തിലെ തെരുവീതികളിലും ഗ്രാമങ്ങളിലുമൊക്കെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ജനശബ്ദമായി ജനങ്ങളുടെ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് അവർക്ക് ദിശാബോധം നൽകിക്കൊണ്ട് ജനങ്ങളെ സമരസജ്ജരാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാർത്ഥവാഹക സംഘമാണ് ജനകീയ പ്രതിരോധ സമിതി.
ജനകീയ പ്രതിരോധ സമിതി kayamkulam മേഖലാ പ്രസിഡന്റായി അഡ്വക്കേറ്റ് ഒ ഹാരിസിനെയും സെക്രട്ടറിയായി എൻ ഉദയകുമാറിനെയും തെരഞ്ഞെടുത്തു. കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതിയുടെ ആലപ്പുഴ ജില്ലാ സമ്മേളനം നവംബർ 23-ന് ഹരിപ്പാട് ഗാന്ധി പാർക്കിൽ നടക്കും. സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ ഡിസംബർ 29-നും നടക്കും. വിലക്കയറ്റത്തിനും ജനവിരുദ്ധ നയങ്ങൾക്കുമെതിരെ കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും അതീതമായി ജനകീയ സമരസമിതി ശക്തി വളർത്തിയെടുക്കുവാൻ സമ്മേളനം ആഹ്വാനം ചെയ്തു.
ക്രിസ്ത്യാനിയായി ജനിച്ച് മുസ്ലിമായി ജീവിച്ച് ഹിന്ദു സ്ത്രീ വിവാഹം കഴിച്ച് സംഗീത നവോത്ഥാനത്തിന് തുടക്കം കുറിച്ച ആദ്യകാല ഗായകന്റെ പേരാണ് കോഴിക്കോട് അബ്ദുൽ ഖാദർ. നക്ഷത്ര കണ്ണുള്ള മാണിക്യ പൈങ്കിളി മേലോട്ടു നിന്നെ വിളിച്ചോരു കാലം എങ്ങനെ.
CD NET News, Kayamkulam.